നമസ്കാരം. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചത് അടുത്തിടെയായിരുന്നു. എന്നാൽ ഒന്നിനു പുറകെ ഒന്നായി ഓരോ നേട്ടങ്ങൾ കൈവരിച്ച് ഭാരതത്തിന്റെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇപ്പോൾ ഇതാ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി സമ്മാനിച്ചിരിക്കുകയാണ് കുവൈറ്റ്. മോദിയുടെ രണ്ട് ദിവസത്തെ കുവൈറ്റ് സന്ദർശനത്തിനിടെ ബയാൻ പാലസിൽ നടന്ന ചടങ്ങിലാണ് കുവൈറ്റ് അമീർ മുബാറക് അൽ കബീർ നെക്ലേസ് സമ്മാനിച്ചത്. കുവൈറ്റിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബയാൻ പാലസിൽ ഔദ്യോഗിക സ്വീകരണവും നൽകിയിരുന്നു. അമീർ ഷെയ്ഖ് മിഷ്അൽ അൽ അഹമ്മദ് അൽ ജാബിർ അസ്സബാഹുമായി മോദി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് അമീർ മുബാറക് അൽ കബീർ നെക്ലേസ് നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത്. ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള സൗഹൃദവും സഹകരണവും ശക്തിപ്പെടുത്തുന്നതിനും മോദി നടത്തിയ ശ്രമങ്ങളെ ആദരിച്ചാണ് ബഹുമതി നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈറ്റ് അമീർ ഷെയ്ഖ് മിഷൈൽ അൽ അഹമ്മദ് അൽ ജബീർ അൽ അസാബുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അറേബ്യൻ മേഖലയിലെ ഫുട്ബോൾ ജേതാക്കളെ തീരുമാനിക്കുന്ന അറേബ്യൻ ഗൾഫ് കപ്പ് ഉദ്ഘാടന വേദിയിൽ വെച്ചാണ് ഇരു ഭരണാധികാരികളും നേരിൽ കണ്ടത്. ജാബിർ അൽ അഹമ്മദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ അറേബ്യൻ ഗൾഫ് കപ്പ് ഉദ്ഘാടനത്തിൽ നരേന്ദ്രമോദിയായിരുന്നു മുഖ്യാതിഥി. വി വി ഐ പി ഗാലറിയിൽ മോദി ഏതാനും നിമിഷം അമീറുമായി സമയം ചെലവഴിച്ചു. അമീറിനെ കണ്ടതിന്റെ സന്തോഷം മോദി അറിയിക്കുകയും ചെയ്തു. കുവൈറ്റിലെ ഇന്ത്യൻ സമൂഹത്തോട് മോദി സംസാരിക്കുകയും ചെയ്തിരുന്നു. മംഗഫിലുണ്ടായ തീപിടുത്ത അപകടം പരാമർശിച്ച മോദി കുവൈറ്റിന് നന്ദി അറിയിച്ചു. അനേകം ഇന്ത്യക്കാർ കൊല്ലപ്പെട്ട അപകടം വലിയ ഹൃദയവേദനയുണ്ടാക്കി. കുവൈറ്റ് സർക്കാർ വളരെയധികം സഹായിച്ചെന്നും ഒരു സഹോദരനെ പോലെ ഒപ്പം നിന്നെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കുവൈറ്റിന് അഭിവാദ്യം അർപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മംഗഫ് തീപിടുത്തത്തിൽ മരിച്ചതിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരായിരുന്നു. അതിൽ ഇരുപത്തിനാല് പേർ മലയാളികളുമായിരുന്നു. ലോകത്തിന്റെ വളർച്ചയുടെ ഏജൻസിയായി ഇന്ത്യ മാറുമെന്ന് കുവൈറ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കുവൈറ്റ് ഉൾപ്പെടെ ലോകത്തിനാവശ്യമായ കഴിവുള്ള പ്രതിഭകളെ നൽകാൻ ഇന്ത്യ സജ്ജമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം ദേശീയ പതാക വീശി മോദി വിളികളോടെയാണ് Sheikh Saad Al Abdullah indoor sports കോംപ്ലക്സിലെത്തിയ ജനങ്ങൾ പ്രധാനമന്ത്രിയെ വരവേറ്റത്. ഇന്ത്യൻ സമൂഹവുമായി സംവദിച്ച ഹല മോദി ചടങ്ങിൽ കുവൈറ്റിൽ പ്രവാസികൾ നടത്തിയ സംഭാവനകളെയും കുറിച്ച് മോദി പറഞ്ഞിരുന്നു. മോദിയെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച നൂറ്റി ഒന്ന് വയസ്സുള്ള മുൻ I F S ഉദ്യോഗസ്ഥനായ ബംഗൽ സെൻ ഫണ്ടയുടെ അടുത്തെത്തി പ്രധാനമന്ത്രി സംസാരിച്ചു. വിമാനത്താവളത്തിലും ഹോട്ടലിലും ഇന്ത്യൻ കലാരൂപങ്ങൾ നൽകിയാണ് സ്വീകരണം നൽകിയത്. നാല് പതിറ്റാണ്ടിനു ശേഷം കുവൈറ്റിലെത്തിയ പ്രധാനമന്ത്രിയെ നേരിൽ കാണാനും കേൾക്കാനും Sheikh Saad Al Abdullah Al Salem Al Ahmad indoor സ്റ്റേഡിയത്തിലെത്തിയ ഇന്ത്യക്കാർ. മിനി ഹിന്ദുസ്ഥാനാണെന്നാണ് തനിക്കിവിടെ കാണാൻ സാധിച്ചതെന്ന് മോദി പറഞ്ഞപ്പോൾ ത്രിവർണ പതാക വീശിയും വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ് വിളിച്ചും ഹർഷാരവം മുഴക്കിയിരുന്നു.
കോവിഡ് സമയത്ത് ലിക്വിഡ് ഓക്സിജൻ വിതരണം ചെയ്ത് ഇന്ത്യക്ക് കുവൈറ്റ് നൽകിയ പിന്തുണയും മോദി എടുത്തു പറഞ്ഞു. കുവൈറ്റിന് ആവശ്യമായ വാക്സിനും മെഡിക്കൽ സംഘത്തെയും ഇന്ത്യയും നൽകിയിരുന്നു. നാല് മണിക്കൂർ യാത്രാ ദൈർഘ്യമുള്ള കുവൈറ്റിലേക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്താൻ നാല് പതിറ്റാണ്ടെടുത്തതിനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം ചരിത്രാതീത കാലത്തുള്ള ബന്ധം കൂടുതൽ അരക്കിട്ടുറപ്പിക്കാൻ സന്ദർശനം വഴിയൊരുക്കുമെന്നും പ്രത്യാശ പ്രകടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധിയാണ് ഏറ്റവും ഒടുവിൽ കുവൈറ്റ് സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.